Prasanna Kitchen പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുട്ട പുഴുങ്ങി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവരും ചോദിക്കുന്നു മുട്ടയുടെ റെസിപ്പി ഒന്നും കാണിക്കുന്നില്ല, മീ ഫിഷും ബീഫും ചിക്കനും ഒക്കെ കാണിക്കുന്നു, ഇത് കാണിക്കുന്നില്ല എന്നൊരു പരാതി. അപ്പം ഞാൻ എന്തായാലും നല്ല അടിപൊളി ഒരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ചോറിനും കഴിക്കാം, ഇത് ഇച്ചിരി തൈരും കൂടെ ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട ചോറുണ്ണാനായിട്ട്. അപ്പോൾ ചോറിനും കഴിക്കാം, എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു മുട്ട റോസ്റ്റ് ഞാൻ കാണിച്ചു. വെളിച്ചെണ്ണയാണ്, വേറെ ഒരു ഓയിലൊന്നും അല്ല, വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം ഇതിന്. അപ്പോൾ ആ വെളിച്ചെണ്ണ ഇവിടെ ആയിട്ട് നമുക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. നമ്മുടെ സവാള അതാ നീളത്തിൽ നല്ല കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, നല്ല നൈസായിട്ട് കണ്ടോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാള മുക്കാലും വഴണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഈ പച്ചമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്ക് ഇനിയും കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ സവാള വഴറ്റുന്ന ഉടനെ ഉപ്പിട്ടില്ല, എന്താണെന്ന് വെച്ചാൽ കുറച്ചൊന്നാകട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് ഇനി അതെല്ലാം കൂടി ഒന്ന് ഇടുന്നു വഴറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ പച്ചമുളകും സവാളയും മുട്ട റോസ്റ്റിനുള്ള നല്ലപോലെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് പൊടികൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുക്കാമേ. ഞാൻ ഈ മുളക് അരച്ച് വെച്ചേക്കുന്ന കേട്ടോ, അതായത് ഈ കാശ്മീരി ചില്ലി വേവിച്ച് അരച്ച് വെച്ചേക്കുന്നതാണ്. ഞാൻ എല്ലാത്തിനും ഇതാണ് ചേർക്കുന്നത് കേട്ടോ. ഞാൻ മുളക് പൊടി എരിവുണ്ടെങ്കിൽ എരിവിന് വേണ്ടി മാത്രമേ ഉള്ളൂ മറ്റേത് ഇച്ചിരി ചേർക്കുന്നത്, അല്ല പച്ചമുളകൊക്കെ ഇടുന്നതിന് ഞാൻ ഇതേ ചേർക്കത്തുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. വിനാഗിരി ഉപ്പ് ഇട്ടിട്ട് ഇതേ കണ്ടോ, നല്ല കളർഫുള്ളായിട്ട് ഇങ്ങനെ അരച്ച് നമ്മൾ സ്റ്റോക്ക് വെച്ചേക്കണം. നല്ല രസമാണ്. കളറ് കളർ പൊടി വേറെ ഒന്നും ചേർക്കണ്ട. ഞാൻ മീൻ കറിക്കൊക്കെ ഇത് തന്നെയാണ് ചേർക്കുന്നത് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനി നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. ദാ മുട്ട റോസ്റ്റ്, ഗ്രീൻ പീസ് കറി, ഇതൊക്കെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടുത്തെ എല്ലാം ഇഷ്ടം തന്നെയാണ്. എന്നാലും ചിലയിടത്തെ ഒന്നും ഗ്രീൻ പീസ് കറി ഒന്നും ആരും കഴിക്കൂലല്ലോ. ഇച്ചിരി കുരുമുളക് പൊടി. ഇനി അടുത്തതേ നമ്മളൊരു സാധനം ചേർക്കാൻ പോവാണേ. അപ്പോൾ കണ്ടോണേ, ചേർത്തില്ലേലും കുഴപ്പമില്ല. ഈ അരപ്പ് നല്ല ഇച്ചിരി വെള്ളം ചേർത്തിട്ട് ഇതങ്ങ് നീട്ടി ഇച്ചിരി ഇച്ചിരി ഒന്ന് ഇതാക്കി എടുത്താൽ മതി. ഇതിപ്പോൾ അത് വേണ്ട, ഇത് നമുക്കിതാ തേങ്ങാപ്പാൽ, നല്ല കട്ടി തേങ്ങാപ്പാൽ കണ്ടോ. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ ഈ തേങ്ങാപ്പാൽ പറ്റിപ്പോവും. അങ്ങനെ നമ്മുടെ ഗ്രേവി കണ്ടോ, അതേ നിങ്ങൾക്ക് കണ്ടിട്ട് എന്തോ തോന്നുന്നുണ്ട് കണ്ടോ. നോക്കിയേ, മുട്ട റോസ്റ്റിൻ്റെ ഗ്രേവി. ഇനി നമുക്ക് മുട്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പമോ ചോറോ എന്ത് വേണേലും കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് താമസിക്കുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവമാണ്. എന്തെന്ന് വെച്ചാൽ ഇച്ചിരി ചോറും കുക്കറിനകത്തോട്ട് വെച്ച് ഈ റോസ്റ്റും ഉണ്ടെങ്കിൽ വേറൊന്നും വേണ്ട. ഈ റോസ്റ്റൊന്നും നമ്മുടെ ഹോട്ടലുകളിലൊന്നും കിട്ടൂല. ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയൊരു മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങളത് ഉണ്ടാക്കി നോക്കിക്കോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.